ഹായ്, എൻ്റെ കൂട്ടുകാർ lunch കഴിച്ചോ? ഞാൻ lunch കഴിച്ചിട്ടില്ല. ഞാനിപ്പോൾ lunch കഴിക്കുന്ന സമയം കേട്ടാൽ എൻ്റെ കൂട്ടുകാർ ഞെട്ടും. പറയാൻ കാര്യം വെച്ച് കഴിഞ്ഞാൽ സമയം 3:45 ആയി. ഇന്ന് എന്ത് സംഭവിച്ച്, ഇന്ന് ആരെ കണി കണ്ടോന്ന് അറിയത്തില്ല എൻ്റെ അവസ്ഥ കേട്ടോ. വല്ലാത്ത ഇന്ന് അവസ്ഥയായി. രാവിലെ ആണെന്നുണ്ടെങ്കിൽ പള്ളിയിൽ 10 മണിക്ക് ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു, പ്രാക്ടീസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവിടെ പോയി. അവിടെ ചെന്ന് അത് കഴിഞ്ഞിട്ട് അതുവഴി പല്ലാശുപത്രി പോയി. ആ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ നേരത്തെ ഇന്നത്തെ എൻ്റെ കറി പറയട്ടെ എൻ്റെ കൂട്ടുകാരോട്. മീൻചട്ടി ആയതുകൊണ്ട് എൻ്റെ കൂട്ടുകാർക്കത് മീൻകറിയാന്ന് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ചോറ് മീൻകറി വന്നിട്ട് മറ്റേ നെയ്മീൻ ചൂര ഉണ്ടല്ലോ, വെളുത്ത ചൂര. അപ്പോൾ ആ ചൂര മുളകിട്ട് കറി വെച്ചതാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെന്താ, ഇത് വന്നിട്ട് കൂർക്ക തോരൻ. എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള സാധനമാണ്. പക്ഷേ എങ്കിൽ അത് ക്ലീൻ ചെയ്യുക അരിയും ചെയ്യുന്ന മടി കൊണ്ട് ഞാനിത് വാങ്ങൽ തീരെ കുറവാണ്. പക്ഷേ എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള സാധനമാണ്. പക്ഷേങ്കിൽ ഇത് വന്നിട്ട് നമ്മുടെ തൊട്ടപ്പുറത്തെ കൊച്ചെനിക്ക് നാട്ടിൽ നിന്ന് ആര് വന്നപ്പോൾ കൊണ്ടുവന്നു എന്ന് പറഞ്ഞിട്ട് തന്നെയാട്ടോ. അപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ ഇന്ന് 2 ദിവസത്തെ ക്ലീനിങ് ആണ്. അപ്പം അത് മെഴുക്കുവരട്ടി വെച്ചു. ഇതിൽ നിന്ന് കുറച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു ദിവസം മെഴുക്കുവരട്ടി വെക്കണമെന്ന് പറഞ്ഞിട്ട് കുറച്ച് ക്ലീൻ ചെയ്തത് എടുത്ത് വെള്ളമൊഴിച്ച് ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അത് പിന്നെ ഇനി ഒരു വട്ടം കൂടെ മെഴുക്കുവരട്ടാനുണ്ട്. അപ്പോൾ എനിക്കിതിങ്ങനെ ഇത് മാത്രം ഇങ്ങനെ ഇളക്കിയിട്ട് ഈ മീൻകറിയുടെ ചാറോട് മിക്സ് ചെയ്തിട്ട് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഈ ചോറൊന്ന് കഴിച്ച് കഴിഞ്ഞിട്ട് ബാക്കി കഥ എൻ്റെ കൂട്ടുകാരോട് പല്ലാശുപത്രി പോയ കഥയെക്കുറിച്ചൊക്കെ പറയാം. അപ്പോൾ ഞാനൊന്ന് എനിക്ക് നല്ല വിശപ്പ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ചോറൊന്ന് കഴിക്കട്ടെ. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഇന്ന് എന്താ സ്പെഷ്യലൊന്നും കൂടെ comment ചെയ്യണം കേട്ടോ. ഇന്ന് എന്താ ഉച്ചയ്ക്ക് എല്ലാവരും കഴിച്ചേ? എനിക്കിന്ന് മീൻകറിയും മെഴുക്കുവരട്ടിയാണ് എൻ്റെ ഭക്ഷണം. ഇന്ന് മെഴുക്കുവരട്ടി അങ്ങനെ തിന്നാൻ ഇഷ്ടമാണ്. കൂർക്ക ഭയങ്കര ടേസ്റ്റാണ്. കൂർക്ക എല്ലാവർക്കും ഇഷ്ടമായിരിക്കും. പക്ഷേ എല്ലാവർക്കും ഈ ക്ലീൻ ചെയ്യുന്ന മടി കൊണ്ടായിരിക്കും എന്താ പറയുന്നത് കുറച്ച് പുറകോട്ട് പോകുന്നത്. എന്നാലും അങ്ങനെ എല്ലാവരും മടി പിടിക്കുന്നവരല്ല കേട്ടോ. എത്ര കഷ്ടപ്പാടെന്ന് പറഞ്ഞാലും കഴിക്കണമെന്ന് ആഗ്രഹമുള്ളവരൊക്കെ എല്ലാവരും മേടിച്ചുണ്ടാക്കി കഴിക്കാറുണ്ട്. എനിക്ക് സമയക്കുറവുകൊണ്ട് ചെയ്യുന്നില്ലെന്നേ ഉള്ളൂ. പക്ഷേ ഇത് കിട്ടിയപ്പം പിന്നെ ഭയങ്കര സന്തോഷമായി. പിന്നെ നാട്ടിലത്തെ സാധനം കൂടല്ലേ, അപ്പോൾ നാട്ടിലത്തെ സാധനങ്ങളൊക്കെ കഴിച്ചിട്ട് കുറേ നാളായി. അപ്പോൾ അത് ക്ലീൻ ചെയ്തിട്ട് അരിഞ്ഞെല്ലാം എന്തായാലും മെഴുക്കുവരട്ടി വെച്ചു. നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ മീൻകറി മെഴുക്കുവരട്ടിയാണ് എൻ്റെ lunch. അപ്പോൾ ഞാൻ ഈ ചോറൊന്ന് കഴിക്കട്ടെ, അത് കഴിഞ്ഞിട്ട് ഞാൻ ബാക്കി വിശേഷങ്ങൾ പറയാം. അങ്ങനെ ഞാൻ ഊണ് കഴിച്ച് കഴിഞ്ഞു കേട്ടോ. നമ്മൾ ഈ വിശന്ന് തളർന്നു പോകാന്നൊക്കെ പറയത്തില്ലേ, ആ ഒരവസ്ഥയാണ്. അത് കഴിഞ്ഞ് നമ്മൾ ഒരുപാട് വിശന്ന് കഴിയുമ്പോൾ നമുക്ക് ആഹാരം കഴിക്കാനും പറ്റാത്തൊരവസ്ഥയാവും. അപ്പോൾ അങ്ങനത്തെ ഒരവസ്ഥയായിപ്പോയി ഇന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന വേറൊന്നുമല്ല. അപ്പോൾ ഞാനങ്ങനെ പള്ളിയിൽ നിന്ന് അങ്ങനെ ഒരു പ്രാക്ടീസൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ ഞാൻ പല്ലാശുപത്രി പോയി. അവിടെ ചെന്ന് കാണിച്ച് ആക്ച്വലി സംഭവം ഞാൻ പോയത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് എൻ്റെ ഇവിടുത്തെ ഈ ലാസ്റ്റ് പല്ല് കുറച്ച് പ്രോബ്ലം ഉണ്ട്. അപ്പോൾ അത് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അത് എടുത്ത് കളയാമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് 2 ദിവസമായിട്ട് കുറച്ച് പല്ലിന് പ്രോബ്ലം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാനാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഡോക്ടറെ കാണിച്ച് അപ്പോൾ അത് എടുത്ത് കളയണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ശരി വിചാരിച്ചു എന്നാൽ അവിടെ ഹോസ്പിറ്റലിൽ പോയി എടുക്കാമെന്ന് പറഞ്ഞിട്ട് അതിന് വേണ്ടി പോയതാട്ടോ ഇന്ന്. അപ്പോൾ അവിടെ ചെന്ന് ഡോക്ടറെ കാണിച്ചു. കാണിച്ചു കഴിഞ്ഞപ്പം എനിക്ക് പ്രശ്നമുള്ളത് ലെഫ്റ്റ് സൈഡാണെന്ന് പറഞ്ഞു. അവരവിടെ എല്ലാം ടെസ്റ്റ് ചെയ്തെല്ലാം ചെയ്തു. അത് കഴിഞ്ഞിട്ട് എക്സ്റേക്ക് എഴുതി. ഇവർ എക്സ്റേക്ക് എഴുതി. അതാ പറഞ്ഞത്, നമ്മളിൽ നിന്ന് വീണു പോകുന്ന ചില വാക്കുകൾ, അല്ലെങ്കിൽ നമ്മൾ ചില എഴുതുന്ന വാക്കുകൾ, എന്തായാലും കൂടി നമ്മളിൽ നിന്ന് പറ്റുന്ന ചെറിയൊരു മിസ്റ്റേക്ക് മതി, അത് എത്രത്തോളം വലിയൊരു അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കുമെന്ന് എൻ്റെ കൂട്ടുകാരോടൊന്ന് പറയാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ ചെന്നു. അപ്പോൾ ഇവർ ലെഫ്റ്റ് സൈഡ് ഇതെല്ലാം നോക്കി. അപ്പോൾ അങ്ങനെ എക്സ്റേക്ക് എഴുതി. പക്ഷേ എക്സ്റേക്ക് എഴുതിയപ്പം എഴുതിയത് വന്നിട്ട് റൈറ്റ് സൈഡായിപ്പോയി. അങ്ങനെ ഞാൻ എക്സ്റേ എടുക്കാൻ ചെന്നപ്പം അവർ റൈറ്റ് സൈഡ് എക്സ്റേ എടുക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ പ്രോബ്ലം ഉള്ളത് റൈറ്റ് സൈഡല്ല ലെഫ്റ്റ് സൈഡാണ് എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഇല്ല, ഇത് ഇതിനകത്ത് റൈറ്റ് സൈഡ് എഴുതിയേക്കുന്നത്, അപ്പം ലെഫ്റ്റ് സൈഡിന് വേറെ ഡിപ്പാർട്ട്മെൻറ്റിലായിരിക്കും ട്രീറ്റ്മെൻറ്റ് ഉള്ളത്, എന്തായാലും റൈറ്റിൻ്റെ എക്സ്റേ എടുക്കാനാണ് പറഞ്ഞത്, അതുകൊണ്ട് റൈറ്റിൻ്റെ എക്സ്റേ എടുക്കാമെന്ന് പറഞ്ഞു. ഇവർ എക്സ്റേ എടുത്ത് കഴിഞ്ഞിട്ട് ഞാൻ വേറെ ഡിപ്പാർട്ട്മെൻറ്റിൽ ചെന്നു. അപ്പോൾ അവരും പോയിട്ട് എൻ്റെ എക്സ്റേ നോക്കിയിട്ട് റൈറ്റ് സൈഡിന് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. എനിക്ക് റൈറ്റ് സൈഡിനല്ല കുഴപ്പം, ലെഫ്റ്റ് സൈഡാന്ന് പറഞ്ഞു. അയ്യോ എന്തോ ആയാലും അങ്ങനെ ഇങ്ങനെയൊക്കെ അവസാനം എന്തോ ആയാലും ഇന്ന് പല്ലെടുപ്പ് നടന്നില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് തിരിച്ച് ഞാൻ കൗണ്ടറിൽ വന്നിട്ട് അവരെ കുറേ ദേഷ്യപ്പെട്ട് അവരോട് വർത്തമാനം പറഞ്ഞു. അപ്പം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞതല്ലേ ലെഫ്റ്റ് സൈഡാന്ന് പറഞ്ഞിട്ട് അങ്ങനെ എന്തോ ആയാലും മൊത്തത്തിൽ മിസ്റ്റേക്കായി പറഞ്ഞാൽ മതിയല്ലോ, എന്തിനാ പറയുന്നത് കൂടുതൽ, എൻ്റെ സമയം അത്ര തന്നെ. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഇടത് വശത്ത് എക്സ്റേ എടുക്കേണ്ടി വന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് പല്ലെടുക്കാമെന്ന് പറഞ്ഞ് ചെന്നപ്പോഴത്തേന് മണി 2:30 ആയി. എന്തായാലും അവിടെ ചെന്നപ്പോഴത്തേന് ഭാഗ്യത്തിന് ഒരു മലയാളി ഡോക്ടറെ കിട്ടി. അപ്പോൾ അവർ കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ടെല്ലാം പറഞ്ഞു തന്നു. എല്ലാം ആയപ്പം പറഞ്ഞു മാം ഇപ്പോൾ ഓൾറെഡി 2:30 ആയി. 2:30 കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ പിന്നെ പല്ലെടുക്കുന്ന ഇതൊന്നും ഉണ്ടാകത്തില്ല, പിന്നെ ഇതെല്ലാം അവർ ഓഫ് ചെയ്യും, അതുകൊണ്ട് മാം ഒരു കാര്യം നാളെ രാവിലെ വാന്ന് പറഞ്ഞു. അതുകൊണ്ട് എനിക്ക് പല്ലെടുക്കാൻ പറ്റിയില്ല. അപ്പോൾ നാളെ രാവിലെ പോയിട്ട് പല്ലെടുക്കാൻ പോകണം. ആക്ച്വലി ഈ രണ്ട് പല്ലും ഒരുമിച്ച് ചെയ്യണമെന്നാണ് പറഞ്ഞ് പോയത്. പക്ഷേങ്കിൽ അവർ പറഞ്ഞ് ഇപ്പം പ്രോബ്ലം ഉള്ള ഈ പല്ലെടുക്കാം, താഴത്തത് പിന്നെ എടുക്കാമെന്നൊക്കെ പറഞ്ഞിരിപ്പോൾ അങ്ങനെ പിന്നെ ഞാനിന്ന് തിരിച്ചിഞ്ഞ് പോരുന്നു. അപ്പോൾ ഇങ്ങനെ നാളെ രാവിലെ പോയിട്ട് പല്ലെടുക്കണം. നാളെ രാവിലെ പോയിട്ട് ഈ അവസാനത്തെ മുകളിലത്തെ പല്ല് നാളെ എടുക്കും. അതെടുത്ത് കഴിയുമ്പം വാ തുറക്കാൻ പറ്റുമോ, നീരുണ്ടാവുമോ, വേദന ഉണ്ടാവുമോ, എന്താണെന്നൊന്നും എനിക്കറിയത്തില്ല, വീഡിയോ ചെയ്യാൻ പറ്റുമോ എന്നറിയത്തില്ല. അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പം പറ്റിയാൽ പല്ലെടുത്ത് കഴിഞ്ഞിട്ട് വീഡിയോ ഒക്കെ ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ചെയ്യുന്നതായിരിക്കും, ഇല്ലെങ്കിൽ 2-3 ദിവസത്തേന് വീഡിയോയ്ക്ക് ഗ്യാപ്പായിരിക്കും കേട്ടോ. അതുകൂടൊക്കെ എൻ്റെ കൂട്ടുകാരോടൊന്ന് പറയാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ഷെയർ ചെയ്തത്. പക്ഷേ എന്താ പറയുന്നത്, ചില സമയങ്ങൾ അങ്ങനെ അല്ലേ, നമ്മൾക്ക് ചില ദിവസങ്ങൾ നമുക്ക് അങ്ങനെ സംഭവിക്കാറുണ്ട്, എല്ലാവർക്കും സംഭവിക്കാറുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ചെറിയൊരു മിസ്റ്റേക്കാണ്, ആ ഒരു എഴുത്തിൽ വന്ന മിസ്റ്റേക്ക് കൊണ്ടാണ് ഇന്ന് പല്ലെടുക്കാൻ പറ്റാഞ്ഞത്. ഇല്ലായിരുന്നെന്നുണ്ടെങ്കിൽ എനിക്ക് അത്രയും ടൈം വേസ്റ്റ് ആവത്തില്ലായിരുന്നു, പിന്നെ എക്സ്റേ എടുക്കേണ്ടി അത് ഇതൊക്കെ വരത്തില്ലായിരുന്നു. നമ്മളായാലും കൂടി നമ്മൾ പറയുന്ന ചില വാക്കുകൾ, നമ്മളിന്ന് സംഭവിച്ചു പോകുന്ന ചില കാര്യങ്ങൾ, അത് വരുത്തി വെക്കുന്ന വെനകൾ എത്രത്തോളം ആണെന്നുള്ളത് നമ്മുടെ ജീവിതാനുഭവത്തിലൂടെ നമ്മൾ മനസ്സിലാക്കണം എന്നൂടെ പറയാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. അപ്പോൾ ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ നമ്മൾ ഉടൻ തന്നെ അടുത്ത വീഡിയോ വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.